ഞങ്ങൾ മക്കളുടെ ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് പൊട്ടിക്കലിൽ നാളെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കല്യാണ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായേ.
ഹായ് ഹലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, മക്കളെ ഡാൻസിൻ്റെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. സാറ്റർഡേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അവർക്ക് ക്ലാസ്, അതായത് രാവിലെ തുടങ്ങിയ പ്രാക്ടീസാണ് അവർ വീട്ടിൽ. അപ്പോൾ ഒന്ന് രണ്ട് അമ്മമാരൊക്കെ കാണാനും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ നേരം വൈകിട്ടോ, 6:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോവുകയാണ്. തലേ ദിവസത്തെ വീഡിയോ ആണ് കാണിക്കണത്. അതിൻ്റെ കൂടെ തന്നെ കല്യാണത്തിൻ്റെ സൺഡേസിലെ കല്യാണത്തിൻ്റെ കുറച്ച് ഭാഗം കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കല്യാണമൊന്നുമല്ല, എന്നാലും ഒരു അത്യാവശ്യം തരക്കേടില്ലാത്തൊരു കല്യാണമാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും അങ്ങോട്ട് പോവുകയാണ്. പിന്നെ രാത്രി ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വരും ഞങ്ങൾ. തത്ത അവിടെ നിൽക്കും, തത്ത അമ്മേൻ്റെ അടുത്ത് നിൽക്കും. ഞാനും കിച്ചുമോളും വരും. കിച്ചുമോൾക്ക് ഡാൻസിൻ്റെ ക്ലാസ് ഉണ്ട് ഞായറാഴ്ച രാവിലെ, അത് 9 to 11:15 വരെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ പിന്നെ ഞങ്ങൾ കല്യാണത്തിന് പോവുക. അപ്പോൾ അതുകൊണ്ട് നിൽക്കൂല, ഇങ്ങോട്ട് തന്നെ പോരും. അപ്പോൾ നമുക്ക് കല്യാണത്തിലേക്ക് പോകാം. കല്യാണം വലിയൊരു തന്നെ മൈലാഞ്ചി കല്യാണം പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, ഒരു ചെറിയ കല്യാണം പെൺകുട്ടിയുടെ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് അവിടേക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. കുറേ നാളായി ഒരു കല്യാണത്തലേന്നൊക്കെ അങ്ങനെ പോയിട്ട്. കല്യാണം ഉണ്ടാകുമ്പോൾ കല്യാണത്തിന് പോവുക കല്യാണത്തലേന്നൊക്കെ അങ്ങനെ കൂടിയിട്ട് ഒരുപാട് നാളായി. പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ള കല്യാണങ്ങൾക്ക് ആവും നമ്മൾ തലേ ദിവസമൊക്കെ ഒന്ന് പങ്കെടുക്കുക അല്ലേ, അല്ലെങ്കിൽ പിന്നെ നമ്മളെ കസിൻസിൻ്റെ അങ്ങനെയൊക്കെ ആവണം. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിനി ബ്രൈഡൊക്കെ വന്നതിന് ശേഷമുള്ളതൊക്കെ കാണിക്കാം. പിന്നെ ഫുഡ് എന്തായിരുന്നു, തേങ്ങാച്ചോറായിരുന്നു. തേങ്ങാച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു ഫുഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓക്കേ.
ഹായ് ഗൈസ്, അപ്പം ഞങ്ങളിതാ കല്യാണ വീട്ടിലാണ് അല്ലേ. ഇങ്ങോട്ട് നിൽക്കുന്ന പിന്നെ ഫോട്ടോ എടുക്കാം. ഓക്കെ ആണോ? ഇങ്ങോട്ട് നിന്നോ.
കുട്ടി എനിക്ക് ഞാൻ തരണോ?
പിന്നെ ഇതാ രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എണീറ്റ് വന്നിട്ടുണ്ട്. എണീറ്റ് വന്നിങ്ങനെ മന്ദപ്പായിട്ട് നിൽക്കുകയാണ്. ലൈറ്റ് ഇട്ടിട്ട് റൂമിൽ നിന്ന് ലൈറ്റ് ഇട്ട് പുറത്തേക്ക് വരുമ്പോഴേ കണ്ണ് തുറക്കാൻ പറ്റൂല. അങ്ങനെ അതാണല്ലോ രാവിലെ എണീറ്റ് വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ ചാവിയൊക്കെ എടുത്ത് ഇങ്ങനെ വരികയാണ്. ഫസ്റ്റ് വരുന്നത് അടുക്കള ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വന്നാൽ ലൂക്കേനൊന്ന് പുറത്തേക്ക് ഇറക്കിയിടും. അവനെ വർക്ക് ഏരിയയിലാണല്ലോ നിർത്തണേ. അപ്പോൾ അവനെ ഒന്ന് പുറത്തേക്കാക്കും.
ലുക്കാച്ചാ, ഗുഡ് മോർണിംഗ്.
അപ്പോൾ പൂട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് തുറക്കണം, പിന്നെ അവനെ പുറത്തേക്കാക്കണം.
ലൂക്കാച്ചൻ തുറക്കട്ടെ കേട്ടോ.
പിന്നെന്താ, അപ്പോൾ സമയം കുറച്ച് നേരം വൈകിട്ട് തന്നെയാണ് എണീറ്റത് കേട്ടോ. 6:30 ആവാനാവണു. 6:30 ആയില്ല, 6:30 ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനെ ഇനി പുറത്തവിടെ ഗേറ്റിൻ്റെ അവിടെ ഒന്ന് കൊണ്ടുപോയി കെട്ടും കേട്ടോ. അങ്ങനെയാണ് ചെയ്യണത് രാവിലെ. മക്കളെ എണീറ്റിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അവനെയും കൊണ്ട് അങ്ങനെ ആ റോട്ടിൽ കൂടെ അങ്ങനെ ഓടാൻ വേണ്ടി പോകും. അവർ കിച്ചുമോളല്ലേ ഉള്ളൂ, അവൾ എണീറ്റിട്ടില്ല. പിന്നെ ഞങ്ങൾ കല്യാണ വീട്ടിൽ നിന്ന് ഇന്നലെ രാത്രി 10 മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത് കേട്ടോ. തത്ത പിന്നെ അവിടെയാണല്ലോ. ഇനിയിപ്പോൾ എന്താ, നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, കഴിക്കണം, ഡാൻസ് ക്ലാസ്സിന് പോകണം. വന്നിട്ടാണ് പിന്നെ കല്യാണത്തിന് പോണത്. അപ്പം ഞാൻ അവനെ അവിടേക്കൊന്ന് കൊണ്ടുപോയി കെട്ടട്ടെ.
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഞാൻ നൈറ്റി മാറ്റിയിട്ടില്ല, കാരണം ഇനിയിപ്പോൾ കുളി കഴിഞ്ഞിട്ട് തന്നെ ഇട്ടു. ചായ ഉണ്ടാക്കി, അപ്പാണ് കേട്ടോ, ഒന്ന് ചീയപ്പാണ്. ചീയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ലൂക്കയ്ക്ക് ഒരു മുട്ട ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ചായ, കുറച്ച് വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു കേട്ടോ. ലൂക്കാ, റെനെന്തേ പോയോ? അപ്പോൾ നമ്മൾ ഇന്നലെ കല്യാണത്തലേ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരുന്നല്ലേ. അങ്ങനെ വലിയ കല്യാണമൊന്നുമല്ല, ഒരു കുഞ്ഞു കല്യാണമാണ്. ഇനിയിപ്പോൾ ഇന്ന് പിന്നെ കല്യാണം കഴിഞ്ഞ് പോന്നപ്പോൾ തത്ത അവിടെ നിന്നു, അമ്മേൻ്റെ അടുത്ത് നിന്നു. ഞാൻ വീട്ടിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. കല്യാണ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. നിൽക്കണം വിചാരിച്ചാണ്, പക്ഷെ ഇന്ന് ക്ലാസ് ഉണ്ട്, കിച്ചുമോൾക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചത്തെ ക്ലാസ് ഒരുമിച്ച് കൊടുക്കണുണ്ടെന്ന്. അപ്പോൾ 9 to 11:15 വരെയാണ് ക്ലാസ്സിന് പോകണം. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് ഒരുങ്ങിയിട്ട് വേണം പിന്നെ കല്യാണത്തിന് പോകാൻ. അപ്പോൾ ഞാൻ വേഗം ചായ കുടിക്കട്ടെ. കിച്ചുമോള് പുറത്തേക്ക് പെണീട്ട് വന്നിട്ടേ ഉള്ളൂ. അവൾ ഇനി പല്ലൊക്കെ തേച്ച് അവൾ കഴിഞ്ഞിട്ട് ചായ കുടിക്കും. അപ്പോൾ കഴിഞ്ഞ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞങ്ങൾ പോണത് കാണിച്ചു തരാം കേട്ടോ. കല്യാണത്തിന് പോണത് കാണിച്ചു തരാം. ഗൈസ്, ഞങ്ങൾ ചായ കുടിച്ചു, പിന്നെ ഒക്കെ കഴിഞ്ഞു. ക്ലാസ്സിന് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് വേണം ഞങ്ങൾക്ക് കല്യാണത്തിന് പോവാൻ. അപ്പോൾ അതാ കിച്ചുമോൾ അവിടെ അടുക്കളയിലെല്ലാം അടച്ചുകൊണ്ടിരിക്കുകയാണ് ജനലൊക്കെ. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ, എന്നിട്ട് വന്നിട്ട് പിന്നെ കല്യാണ വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. ബായ്. ചളി അടിക്കാൻ മാത്രമുള്ള രണ്ടെണ്ണം. വിക്രം വിക്രം. ഞങ്ങൾ ഇവിടെ എത്തി, ഡാൻസ് ക്ലാസ്സിൻ്റെ അവിടെ എത്തി. ഞങ്ങളൊരു 20 മിനിറ്റ് നേരത്തെയാണ്. 9 മണിക്ക് ക്ലാസ് ആണ് തുടങ്ങുന്നത്. ഇപ്പോൾ സമയം 8:40 ഗൈസ്. ഹെൽമെറ്റ് വെച്ചിട്ട് മുടിയുടെ എല്ലാ ഫ്രഷ്നെസ് പോയിട്ടുണ്ട്. ഓക്കെ, ശ്രമം ആരും എത്തിയിട്ടില്ല കേട്ടോ ഗൈസ്. ഇതൊരു അലസഭാവം, മടിയുടെ ലക്ഷണമാണ് ഇതൊക്കെ. ഭയങ്കര മടിച്ച് മടിച്ചാണ് കിച്ചു പോകുന്നത് ഗൈസ്. ആരും എത്തിയിട്ടില്ല കേട്ടോ.
അമ്മയും മക്കളും.
ഇവിടെ ഒരു പൂച്ചയും കുഞ്ഞി മക്കളും.
അപ്പോൾ ഇതാണ് നമ്മുടെ ആശ്രമം. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചോക്കാട് എവിടെയാണ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ആശ്രമത്തിൻ്റെ ഉൾവശമാണ്. ഇവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. സൺഡേസിലും സാറ്റർഡേസിലൊക്കെ ഇവർക്ക് ഇവിടെ പ്രാർത്ഥനയും പ്രഭാഷണമൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആരും എല്ലാവരും വരാനാവണേ ഉള്ളൂ കേട്ടോ, എത്തിയിട്ടില്ല ആരും. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ കുറച്ച് സമയം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. ആ സമയം എനിക്ക് എഡിറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാനത് ചെയ്യട്ടെ. പിന്നെ ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പിന്നെ കല്യാണത്തിന് പോണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ക്ലാസ് കഴിയുന്നതിന് മുന്നേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റ് മുമ്പ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെന്നിട്ട് വേണ്ട നമുക്ക് കല്യാണത്തിന് പോകാൻ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി പിന്നെ വീട്ടിൽ പോവുകയാണ്. ഞാൻ ഈ വീഡിയോയിൽ നമ്മൾ എന്താ പറയുക, ഒരുങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നൊന്നും ഇട്ടില്ല കേട്ടോ, മറന്നുപോയി അതൊക്കെ. കാരണം വീട്ടിൽ ചെന്ന് 12:30 ലോക്കയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് എനിക്ക് തോന്നുന്നു 12:30 1 മണി ആവാനായിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. അതുകൊണ്ട് എന്താ പറയുക, ഞങ്ങൾ ഒരുങ്ങിയിട്ടുള്ളതൊന്നും കാണിച്ചില്ല ഞാൻ. അപ്പോൾ കിച്ചുമോള് വണ്ടിയിൽ പോകണ സമയത്ത് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാൻ ഒരുങ്ങി ഇറങ്ങുമ്പോൾ ആ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതാണ്, അതൊക്കെ മറന്നുപോയി. അപ്പം അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തലേ ദിവസം കണ്ട പോലെയല്ല, എന്തായാലും കല്യാണത്തിനൊക്കെ നല്ലപോലെ ആളുകളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാനൊക്കെ ആ ഒരു ഫുഡിൻ്റെയൊക്കെ ഒരു ടൈമാണല്ലോ 1 മണി എന്ന് പറയുന്നത്. അപ്പോൾ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ പയ്യനൊക്കെ വന്ന് പയ്യനെയും കണ്ടതിന് ശേഷം തിരിച്ച് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.